ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഒറ്റൊരു ലക്ഷണം നിങ്ങൾ ശ്രദ്ധിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടോ എന്ന് മനസ്സിലാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉള്ളത് മൈഗ്രെയിൻ ആണോ മറ്റു പല അസുഖങ്ങളാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മൈഗ്രെയിൻ രോഗവുമായിട്ട് അല്ലെങ്കിൽ തലവേദനയുമായിട്ട് ചികിത്സയ്ക്കായിട്ട് നടക്കുന്ന ഒട്ടുമിക്ക ആളുകളുടെയും പരാതിയാണ് പലതരം ചികിത്സകൾ എടുത്തിട്ടും മാറുന്നില്ല, പലതരം മരുന്നുകൾ കഴിച്ചിട്ടും തലവേദനയ്ക്ക് യാതൊരു പ്രയോജനവും ലഭിക്കുന്നില്ല എന്നുള്ളത്. എങ്കിലും ഇവരുടെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ കേസ് പരിശോധിക്കുമ്പോൾ ഇവരുടെ ഹിസ്റ്ററിയും അതുപോലെ തന്നെ ഫാമിലി ഹിസ്റ്ററിയും മെഡിക്കൽ ഹിസ്റ്ററിയും പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ഇവർക്ക് ഒട്ടുമിക്ക ആളുകൾക്കും മൈഗ്രെയിൻ മാത്രമായിരിക്കില്ല, അതല്ലാതെ മൈഗ്രെയിൻ്റെ ഒപ്പം തന്നെയുള്ള അനുബന്ധ മറ്റു പ്രശ്നങ്ങളും ഉണ്ടാവാം എന്നുള്ളതാണ്. തലവേദനയുള്ള ആളുകളിൽ ചിലരെങ്കിലും കൃത്യമായിട്ട് ഒബ്സർവ് ചെയ്ത് നമ്മളോട് പറയാറുള്ള കാര്യമാണ്, ഡോക്ടറെ എനിക്ക് തലവേദനയുള്ള ദിവസം ഉറക്കം വരാറുണ്ട് എന്നും, അതുപോലെ തന്നെ ഉറക്കം വരുന്ന അതല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് ഒരു പകൽ സമയത്ത് നമുക്ക് കോട്ടുവ ഇടുന്ന അല്ലെങ്കിൽ യോണിങ് ചെയ്യുന്ന സമയത്ത് യോണിങ് ചെയ്യുമ്പോൾ തന്നെ അവർക്കറിയാൻ സാധിക്കും അവർക്ക് ഉച്ചയ്ക്കോ വൈകുന്നേരമായിട്ട് പതുക്കെ തലവേദന വരുന്നുണ്ടെന്നുള്ളത്. ഇത്തരം എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് ഒരുപക്ഷെ മൈഗ്രെയിൻ ആയിരിക്കില്ല എന്നും ക്രോണിക് സൈനസൈറ്റിസ് എന്ന് പറയുന്ന ഒരു രോഗമാവാമെന്നുമാണ് മനസ്സിലാക്കേണ്ടത്. ഇത്തരമുള്ള കാര്യങ്ങൾ മൈഗ്രെയിനോടൊപ്പം ചേർന്ന് വരുന്നതുകൊണ്ടാവാം നിങ്ങളുടെ മൈഗ്രെയിൻ ചികിത്സ ഫലിക്കാത്തതും അത് മൈഗ്രെയിൻ്റെ മരുന്നുകൾ കഴിച്ചുകൊണ്ട് മാത്രം നിങ്ങൾക്ക് പ്രയോജനം കിട്ടാത്തതും. അത് കൃത്യമായിട്ട് രോഗനിർണയം നടത്തുകയും അതിനുള്ള ഹോമിയോപ്പതി ചികിത്സയും എടുക്കുമ്പോൾ നമ്മുടെ രോഗികൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്നതായിട്ട് കാണാറുമുണ്ട്. നിങ്ങളുടെ തലവേദനയ്ക്കൊപ്പം നിങ്ങൾക്ക് ഉറക്കം വരികയോ അതല്ലെങ്കിൽ തലവേദന വരുന്നതിന് മുന്നേ കോട്ടുവായിടുന്ന ഒരു സ്വഭാവമോ ശീലമോ ഉണ്ട് എന്ന് നിങ്ങൾ ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുകയും നിങ്ങളുടെ വിശദവിവരങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്.